നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ജമ്മു ആൻഡ് കശ്മീരിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ വരുന്നതാണ്. അതിൻ്റെ തീയതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മൂന്ന് ഘട്ടമായാണ് ജമ്മു ആൻഡ് കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടം എന്നത് എയ്റ്റീൻത് സെപ്റ്റംബർ, അതായത് സെപ്റ്റംബർ പതിനെട്ടാം തീയതിയാണ് ആദ്യഘട്ടം. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത് ഇരുപത്തഞ്ചാം തീയതിയാണ്, അതായത് സെപ്റ്റംബർ ഇരുപത്തഞ്ചിനാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ജമ്മു ആൻഡ് കാശ്മീരിൽ നടക്കുന്നത്. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് ഒന്നാം തീയതി, ഒക്ടോബർ ഒന്നാം തീയതിയാണ് നടക്കുന്നത്. വോട്ടെണ്ണൽ ഒക്ടോബർ നാലിനാണ്. ഹരിയാനയിലെ തൊണ്ണൂറ് മണ്ഡലങ്ങളും ഒരേ സമയമാണ് പോകുന്നത്. അത് ഒക്ടോബർ ഒന്നാം തീയതി ആയിരിക്കും. അവിടത്തെയും വോട്ടെണ്ണൽ ഒക്ടോബർ നാലിന് തന്നെയായിരിക്കും. ഇതോടുകൂടി വളരെ ഹ്രസ്വകാല സമയം കൊണ്ട് തന്നെ വോട്ടെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വോട്ടെണ്ണൽ ഒക്ടോബർ നാലോടുകൂടി തീരുന്നു. അതോടുകൂടി എല്ലാ രീതിയിലുള്ള ക്രമീകരണവും അത് കൃത്യമായി പരിപാലിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് മുതിരുന്നത്. പതിനൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് പോളിംഗ് സ്റ്റേഷനുകൾ ജമ്മു ആൻഡ് കാശ്മീരിൽ ഉണ്ട്. എൺപത്തിയേഴ് ലക്ഷം വോട്ടർമാരാണ് ജമ്മു ആൻഡ് കാശ്മീരിലെ തൊണ്ണൂറ് സീറ്റിലെ ജനവിധി നിശ്ചയിക്കുക. നമുക്കറിയാം, ജമ്മു ആൻഡ് കാശ്മീരിൽ കൃത്യമായും അത് കേന്ദ്രഭരണ പ്രദേശമാക്കി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷമുള്ള സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എല്ലാ കണ്ണുകളും കശ്മീരിലേക്ക് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഹരിയാനയിലെ കാര്യങ്ങളും. ഹരിയാനയിൽ നമുക്കറിയാം, നിലവിൽ ബി ജെ പി സർക്കാർ ഉഴറുകയാണ്. കാലാവധി തികയ്ക്കും മുമ്പ് തന്നെ അവിടുത്തെ മുഖ്യമന്ത്രിയായ മനോഹർ ലാൽ രാജിവെച്ച് അദ്ദേഹം കേന്ദ്രമന്ത്രിയാവുന്ന ഒരു സാഹചര്യം, അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഉപേക്ഷിച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിക്കുകയാണ് ചെയ്തത്. അതോടുകൂടിയാണ് അവിടെ ദുഷ്യന്ത് ചൗട്ടാല, ഉപമുഖ്യമന്ത്രിയായ ദുഷ്യന്ത് ചൗട്ടാല കൃത്യമായും ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം ജെ ജെ പിയെ പ്രത്യേക ബ്ലോക്കാക്കിയത്. അതോടുകൂടി ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ പോലും എല്ലാ രീതിയിലും അവിടെ അധികാരത്തിൽ കടിച്ചു തൂങ്ങിയിരിക്കാനാണ് ബി ജെ പി കുശാഗ്ര ബുദ്ധിയോടുകൂടി നീങ്ങുന്നത്. ഏതായാലും ഹരിയാനയിലെയും ജമ്മു ആൻഡ് കശ്മീരിലെയും വോട്ടെണ്ണൽ ഒക്ടോബർ നാലാം തീയതിയാണ്. ഒക്ടോബർ നാലിന് മഹാമഹം തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പിന്റെ ഉത്സവം എന്ന് തന്നെയാണ് ജനാധിപത്യ വ്യവസ്ഥയിൽ ഓരോ തെരഞ്ഞെടുപ്പുകളെയും, ഓരോ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും അതുപോലെ തന്നെ പൊതു തെരഞ്ഞെടുപ്പിനെയും വിലയിരുത്തപ്പെടുന്നത്. ഹരിയാനയിലെ തൊണ്ണൂറ് സീറ്റും ജമ്മു ആൻഡ് കാശ്മീരിലെ തൊണ്ണൂറ് സീറ്റും എങ്ങനെയായിരിക്കും മാറി തിരിയുക? നമുക്കറിയാം, ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ വർഗീയ ശക്തികൾക്ക് ഇനി വലിയ രീതിയിലുള്ള മുന്നേറ്റമൊന്നും നടത്താൻ കഴിയില്ല. രണ്ട് കോടി വോട്ടർമാരാണ് ഹരിയാനയിലുള്ളതെങ്കിൽ എൺപത്തേഴ് ലക്ഷം വോട്ടർമാരാണ് ജമ്മു ആൻഡ് കാശ്മീരിൽ ഉള്ളത്. ഈ രണ്ട് പ്രദേശങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് സൂക്ഷ്മമായി പരിശോധിച്ചാൽ കൃത്യമായും ഭരണമുന്നണി വലിയ രീതിയിൽ ആകുലതയിലാണ്. രാജ്യസഭയിൽ അവർക്ക് കേവല ഭൂരിപക്ഷമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി സ്വാഭാവികമായും രാജ്യസഭയിലെ ബി ജെ പി അംഗങ്ങളുടെ അഥവാ എൻ ഡി എ അംഗങ്ങളുടെ സീറ്റ് നില കുറയ്ക്കും. ഇത്തരത്തിൽ നിരവധിയായ ചോദ്യങ്ങൾ ഉണ്ട്.
അതിൻ്റെ കൂടെയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ രണ്ട് സ്ഥലങ്ങളിലേക്കുമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കൂടെയായിരുന്നു സാധാഗതിയിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും വോട്ടെണ്ണൽ ഒരുമിച്ചായിരുന്നു. രണ്ടായിരത്തി പതിനാലിലും അത്തരത്തിലായിരുന്നു, ഒരുമിച്ചായിരുന്നു വോട്ടെണ്ണൽ. എന്നാൽ ഇക്കുറി മഹാരാഷ്ട്ര കുറച്ച് വൈകിയാകട്ടെ, ഹരിയാനയിലും ജമ്മു ആൻഡ് കാശ്മീരിലും ഒരുമിച്ചാകട്ടെ എന്ന രീതിയിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. രാജീവ് കുമാർ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഈ രണ്ട് പ്രദേശങ്ങളിലെയും വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെയായിരിക്കും എല്ലാ നടപടികളും പൂർത്തീകരിക്കുക.